ഹലോ ചാൻസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടാർ വീഡിയോ ആയിട്ടാണ്. അടാർ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ചില കുറച്ച് ആയിട്ടാണ്. എൻ്റെ വീട്ടിലത്തെ വിഷയമൊക്കെ എല്ലാവരും കുറഞ്ഞ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ താത്താൻ്റെ കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ താത്താൻ്റെ വലിയ കുട്ടി കേട്ടോ. ചെറിയ കുട്ടിയുണ്ട്, ചെറിയ കുട്ടിക്ക് മടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനെ കളിച്ചാൽ. ഞങ്ങൾ രണ്ടാളും മാച്ച് മാച്ചാണ് കേട്ടോ ഡ്രസ്സ് ഇട്ടിക്കണേ. ചെറിയ കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. അവൻ വരില്ല പറഞ്ഞോണ്ട് കുയിന്ത് കുടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പറഞ്ഞാൽ തീരെ കേൾക്കണില്ല കേട്ടോ. കണ്ടോ, അവൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലുണ്ട്. ഗൈസ്, ഞാൻ എന്താ കാട്ടണ അങ്ങനെ നോക്കാണ്. വീഡിയോയിൽ കണ്ട പോലെ അവന് ചുമ്മാ തരുന്നുണ്ട്. നല്ല കുട്ടിയാണ് കേട്ടോ. ഉമ്മ തരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടേക്കാരം ഗൈസ്. അപ്പോൾ ഞാൻ തട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ചായയും കടയാണല്ലോ ഉണ്ടാക്കിക്കണെന്നാവോ ഗൈസ്. മഴ പെയ്യല്ലേ, അപ്പോൾ കുറച്ചൊക്കെ മടി ഉണ്ടാകും. ഇതൊക്കെ ഞാൻ മിച്ചറാണ് തിന്നണത് കേട്ടോ. ചായയും കടി കുടിച്ചാതെ മിച്ചർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാൻ ചായയും കടി അത്രയ്ക്ക് കുടിച്ചലില്ല. ഞാൻ തട്ടിയിട്ടുണ്ട്. എൻ്റെ മുറ്റത്തെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ പോകാണ്. നല്ല അടിപൊളിയാണ് ചെടികളൊക്കെ, നല്ല ഇതുണ്ട്. തേക്ക് മുറിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ചെടികളൊക്കെ പോകണം. പക്ഷെ എന്നാലും പൂവുകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുക്കുന്ന ബെല്ലൈക്കൻ ഒന്നമർത്തുക. Tata, bye bye, see you.